പട്ടിമറ്റം ഡബിൾ പാലം കിങ്സ് ആർട്സ് ആൻഡ് സ്പോർട്സിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം വിതരണം നടത്തുകയും ചെയ്തു. ഡബിൾ പാലം എസ്എൻഡിപി ഹാളിൽ നടന്ന ചടങ്ങിൽ ക്ലബ്ബ് സെക്രട്ടറി പി പി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. കുന്നത്തുനാട് സബ് ഇൻസ്പെക്ടർ കെ വി നിസാർ ഉദ്ഘാടനം ചെയ്തു.
എസ്എൽസി, പ്ലസ് ടു തന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് നേടി, ഫുൾ എ പ്ലസ് നേടി, അവർക്ക് കൊടുക്കുന്ന അനുമോദനങ്ങൾ, മറ്റുള്ള ആദരവുകൾക്കും ക്ലബിൻ്റെ പേരിൽ വളരെയേറെ പ്രശംസനീയമായ ചില കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ ഈ ചടങ്ങ് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീജ അശോകൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ C T Suresh, T A Ibrahim, programme committee convener K A Yusuf, Ullas K M, Sharjan K O, Rahim K A, Shanavas K M തുടങ്ങിയവർ പ്രസംഗിച്ചു. Kunnathunad ന്യൂസിനു വേണ്ടി റിപ്പോർട്ടർ അനീഫ കുഴിപ്പിള്ളി.
കുഞ്ഞു മക്കൾക്കിനി പൂത്തുമ്പികളെ പോലെ പാറിക്കളിക്കാം. പട്ടിമറ്റത്തിന്റെ പ്രൗഢി നിറഞ്ഞ നഗരഹൃദയത്തിൽ മോണ്ടിസോറി ക്ലാസുകളോടെ KMJ Butterfly Day Care and Pre School പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മനോഹരമായ ഇൻഡോർ പാർക്കും പ്രശാന്തമായ ഗൃഹാന്തരീക്ഷവും സജ്ജമാക്കിയിരിക്കുന്ന ഡേ കെയർ സെന്ററിലേക്ക് നിങ്ങൾക്കിനി ധൈര്യപൂർവ്വം കുഞ്ഞുമക്കളെ അയക്കാം. ഉത്തരവാദിത്തത്തോടെ, തികഞ്ഞ ജാഗ്രതയോടെ അവരെ സംരക്ഷിക്കുന്ന അതിമനോഹരമായ ഡേ കെയർ സെന്റർ കിഴക്കമ്പലം റൂട്ടിൽ മുസ്ലിം പള്ളിക്ക് സമീപം പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 8714904213 എന്ന നമ്പറിലേക്കോ 9037551092 എന്ന നമ്പറിലേക്കോ വിളിക്കാം.